പോവല്ലേ പോവല്ലേ, തീർന്നില്ല. കഴുത്തിന്ന് തല തെറിച്ചു പോണ നല്ല ചൂടുള്ള വാർത്തയാണ് ഇപ്പൊ കുത്തിയിട്ടത്.
മുഖ്യമന്ത്രി പല പ്രാവശ്യം ആവർത്തിച്ചാവർത്തിച്ചാണ് ഈ നിലവാരമില്ലായ്മ. അത് സ്വയം കണ്ണാടിയിൽ നോക്കിയാൽ മതി.
വെള്ളം വെള്ളം ഞാൻ ചോദിച്ചോ?
നിങ്ങളെ കുറിച്ച് നിങ്ങൾ അഴിമതിക്കാരനാണെന്നും ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ നിലവാരത്തിലേക്ക് താഴരുത് എന്ന് ആഗ്രഹിക്കുകയും
Yes, please, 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 please,
ആവർത്തിക്കണ്ട.
താങ്കളോട് ഞാൻ എന്തെങ്കിലും അഭിപ്രായം തിരക്കിയോ? ഞാൻ പറയുവാണെങ്കിൽ അങ്ങ് ഉരിയാടിയാ മതി.
എനിക്ക് പറയാനുള്ളത് ഞാൻ എവിടെയും വെട്ടി തുറന്ന് പറയും.
സംസാരിക്കുന്ന അവിടെ ഇരിക്ക്. മുഖ്യമന്ത്രി സംസാരിക്കും, അവിടെ ഇരിക്ക്.
അതൊക്കെ മനസ്സിൽ വെച്ചാൽ മതി, അതൊന്നും എന്റെ അടുത്ത് ഏശില്ല കേട്ടോ. നല്ല കണ്ണാടിയിൽ നോക്കേണ്ടത് നിങ്ങളാണ്.
പാർട്ടിയിലെ ബുദ്ധിജീവികളെ ചോദ്യം ചെയ്യരുത്.
ഞാനല്ല കണ്ണാടിയിൽ നോക്കേണ്ടത്, അതാദ്യം മനസ്സിലാക്കണം.
ഒരു കാവ്യ ഭംഗിക്ക് വേണ്ടി പറഞ്ഞതാ, അത് മനസ്സിലാക്കണ്ടേ? അതിന് ബോധം വേണ്ടേ?
അച്ചടക്കമില്ലാതെ പെരുമാറിയാൽ അറിയാലോ, ഞങ്ങളത് പഠിപ്പിക്കും.
ഈ നാട് എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കേ.
ഈ നാടാകെ ഞങ്ങളെ ഉപേക്ഷിച്ചു എന്നാണല്ലോ നിങ്ങൾ കരുതുന്നത്. എന്താണ് നിങ്ങൾക്ക് ഇത്ര വെപ്രാളം?
നീ തീർന്നടാ, നീ തീർന്നു.
എന്തിനാണ് നിങ്ങൾ ഇങ്ങനെയുള്ള പച്ച തീർത്തും അധിക്ഷേപകരമായ വാക്കുകൾ ചൊരിയുന്നത്?
പച്ച തെറിയേക്കണ്ടെങ്കിൽ ഇറങ്ങി പൊയ്ക്കോ.
എന്തുകൊണ്ടാണ് നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്കാനുള്ള സന്മനസ് കാണിക്കാത്തത്?
തനിക്കെന്താണ് ഇത്ര വലിയ കലിപ്പ്? നീയേ വെറും ബ്രിട്ടാസായ മതി, ബ്രിട്ടീഷ് ആവണ്ട കേട്ടോ.
എന്തേ നിങ്ങൾ ഇവരെ ഇങ്ങോട്ട് തള്ളിവിട്ടത്? നിങ്ങൾ ഇങ്ങനെ തള്ളിവിട്ട ഘട്ടത്തിലല്ലേ ബഹുമാനപ്പെട്ട സ്പീക്കറെ നിങ്ങളോട് ചോദിച്ചത് ആരാ പ്രതിപക്ഷ നേതാവ് എന്ന്? നിങ്ങളോടല്ല, അവിടെ നിന്നവരോടാണ് ചോദ്യം. നിങ്ങൾ സംസാരിക്കാൻ വേണ്ടി അങ്ങോട്ട് ആളുകളെ വിളിക്കുന്നു, അവിടെ വന്നിരിക്കാൻ പറയുന്നു. നിങ്ങളെ വാക്കിന് വല്ല വിലയുണ്ടോ?
എന്റെ എല്ലാ മാനവും പോയി.
നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? നിങ്ങൾ കാണിക്കുന്ന കാപട്യത്തിന്റെ മറ്റൊരു ഭാഗമല്ലേ അത്? നിങ്ങളൊരു നിലയെടുക്കുക, മറ്റുള്ളവരെ പറഞ്ഞു വിടുക, അതല്ലേ ഉണ്ടാകുന്നത്? നിങ്ങൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന കാപട്യം ഈ സമൂഹം കാണുന്നില്ല എന്നാണോ കരുതുന്നത്? നല്ല വാചകത്തിലൂടെ പറഞ്ഞാൽ മാത്രം കാര്യങ്ങൾ തീർത്തും പോകുമെന്നാണോ കരുതുന്നത്? ആ ധാരണ വേണ്ട, അത്തരമൊരു ധാരണയിൽ തുടങ്ങുകയും വേണ്ട. സതീശനല്ല pinarayi vijayan, അത് മനസ്സിലായിക്കൊള്ളണം.
കർത്താവേ, ഇത് പുലി തന്നെ.